ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഒരു ചെറിയ ഔട്ടിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് ഹൈലൈറ്റ് മോളിലെ പാലാക്സി വീഡിയോ സിനിമാസിലാണ്. അവിടെ നമ്മൾക്ക് ഇന്ന് സിനിമ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. നുണക്കുഴി എന്ന് പറയുന്നത് ഇന്ന് നുണക്കുഴിയുടെ ഫസ്റ്റ് റിലീസിങ് ഡേറ്റ് ആണ്. ഞാൻ ഈ വീഡിയോ ഇടുന്നത് നെക്സ്റ്റ് ഡേ ആയിരിക്കും. പക്ഷേ ഫസ്റ്റ് ഡേ റിലീസിന്റെ അന്ന് തന്നെയാണ് ഞങ്ങൾ ഈ പടം കാണാനായിട്ട് പോകുന്നത്. നല്ല ട്രാഫിക് ഉണ്ട് എന്ന് പ്രതീക്ഷിച്ചിട്ട് നമ്മളിത്തിരി നേരത്തെ ഇറങ്ങി കേട്ടോ. അതായത് ഫിലിം വന്നിട്ട് 7 o'clockനായിരുന്നു. പക്ഷേ ഞങ്ങളൊരു 5:30 ഒക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. വിചാരിച്ച പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ട്രാഫിക് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ നേരത്തെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ സിനിമയ്ക്ക് എത്തി. നിങ്ങൾക്ക് കാണാൻ പറ്റും ഹൈലൈറ്റിലോട്ട് കയറാനായിട്ടുള്ള ഇഷ്ടം പോലെ കാറുകൾ നമ്മുടെ ഫ്രണ്ടിലുണ്ട്. അങ്ങനെ ഞങ്ങൾ കാർ പാർക്കിംഗ് ഏരിയയൊക്കെ കിട്ടി. ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഞാനും ഏട്ടനും കൂടി നേരെ തേർഡ് ഫ്ലോറിലോട്ട് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. ഞാൻ ഓൾറെഡി ഈ മൂവി കണ്ടതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ വന്നിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയെപ്പറ്റി ഒരു രണ്ട് വാക്ക് പറയണം എന്ന് തോന്നി. നുണക്കുഴി എന്ന് പറയുമ്പോൾ നമ്മുടെ കവളിലുള്ള നുണക്കുഴി അല്ല കേട്ടോ. ഒരു നുണയിൽ നിന്ന് ഒരുപാട് കുഴികളിലോട്ട് ചാടുന്ന രീതിയിലുള്ള നുണകൾ പറയേണ്ടി വരുന്ന ഒരു സിനിമയാണ്. ബേസിലാണെങ്കിൽ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഗ്രേസ് ആണെങ്കിലും പിന്നെ ബൈജുവേട്ടനാണെങ്കിലും സിദ്ദിഖാണെങ്കിലും എല്ലാവരും അടിപൊളി, പറയാതിരിക്കാനായിട്ട് വയ്യ. എനിക്ക് എൻ്റെ ഒപ്പീനിയനിൽ അടിപൊളി സിനിമയാണ്. നല്ല കോമഡി എൻ്റർടൈനറാണ്. നമുക്കെല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പടമാണ്. ഒരു സിനിമ നല്ല രീതിയിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളൊരു മൂവി കൂടിയാണ് കേട്ടോ നുണക്കുഴി എന്ന് പറയുന്നത്. അത് നല്ല രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് ജീത്തു ജോസഫിനും സാധിച്ചിട്ടുണ്ട്. അതിൽ അഭിനയിച്ചവരാണെങ്കിലും ഞാനിപ്പോൾ ഓരോരുത്തരുടെ പേരും ഞാൻ എടുത്ത് എല്ലാവരുടെയും പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ റോളുണ്ട്. അത് അവർ നല്ല ഭംഗിയായിട്ട് അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളതേ തിയേറ്ററിലെത്തി. അവിടെ നല്ല തിരക്കാണ്. അത് കൂടാതെ തന്നെ അവിടെ പാലാക്സിയിൽ വന്നിട്ട് ദേവദൂതർ എന്ന് പറയുന്ന ഒരു ടീമിൻ്റെ പ്രോഗ്രാംസ്, ഇൻഡിപെൻഡൻസ് ഡേ പ്രോഗ്രാം സെലിബ്രേഷനും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം അതെല്ലാം കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ സിനിമ തിയേറ്ററിലോട്ട് എൻ്റർ ചെയ്തത് കേട്ടോ. എല്ലാ സോങ്സും നമുക്ക് കേട്ടിരിക്കാനായിട്ട് സാധിച്ചില്ല. ജസ്റ്റ് രണ്ട് സോങ്സേ ഞാൻ കേട്ടിട്ടുള്ളൂ. എൻ്റെ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നടന്ന് ഞങ്ങളതേ തിയേറ്ററിൽ എത്തി കേട്ടോ. നല്ല അത്യാവശ്യം വലിയൊരു തിയേറ്ററാണ്. എന്തായാലും നുണക്കുഴി എന്ന് പറയുന്ന മൂവി നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും നിങ്ങൾക്കതൊരു നഷ്ടമാവില്ല. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please do like, share and subscribe. Thank you so much.